ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ലൊരു തക്കാളി തേങ്ങയും കൂട്ടിയിട്ടുള്ള ഒരു ചട്നിയുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ അത് വെള്ളയപ്പത്തിനോ പത്തിരിക്കോ ചപ്പാത്തിക്ക് വേണമെങ്കിലും അത് കൂട്ടി കഴിക്കാം. ഇഡ്ഡലി, ദോശ എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. പ്രസാദേട്ടൻ്റെ ചേച്ചിയാണ് എനിക്ക് ആ ചട്നിയെ പറ്റി മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു പകുതി വലിയ സവോളയുടെ ഒരു പകുതി എടുത്തിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അരയ്ക്കാനുള്ളതാണ്. പിന്നെ പച്ചമുളകാണിത്. പഴുത്ത് പോയതുകൊണ്ട് ഞാൻ ചമ്മന്തിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി പഴുത്ത മുളക് എടുത്താണ്. പച്ചമുളക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കറിവേപ്പില വേണ്ടവർക്ക് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. പിന്നെ ഒരു തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നെയ്യിൽ വേണം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ തേങ്ങയും ചേർത്തിട്ട് അരയ്ക്കുകയാണ് ചെയ്യുക. തേങ്ങ പച്ചയ്ക്ക് തന്നെ ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യിലുണ്ടാക്കിയാലാണ് ഇത് ടേസ്റ്റ് കൂടുക. ഇനി നമുക്ക് ഈ നുറുക്കി വെച്ചേക്കണതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നെയ്യ് പോരാത്തോണ്ടാട്ടോ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചത് രണ്ടാമത്. ഇനി തക്കാളിയും കൂടെ നമുക്ക് വഴറ്റണ്ടേ. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച നെയ്യ് മതിയാവില്ലായിരുന്നു. അപ്പോൾ ഒരു സ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിൽ വഴറ്റുമ്പോൾ നല്ല ഒരു വാസനയാണ് ഇതിന് വരിക. വാസന മാത്രമല്ല, ടേസ്റ്റും അത് തന്നെയായിരിക്കും. നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവുക വേണ്ടു സവോള. ഇപ്പോൾ പച്ചമുളകും ഇഞ്ചിയും സവോളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഈ തക്കാളിക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ നമ്മൾ ചേർക്കുന്നുണ്ട്, അപ്പം അതിനും കൂടി കണക്കാക്കിയിട്ട് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നല്ലോണം ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ വെന്ത് വരണം. അത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായാൽ മതി, ഫ്രൈ ആവുമൊന്നും വേണ്ട. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിൻ്റെ ശേഷം നമുക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചു കൊണ്ടുവരാം. തണുക്കാൻ വെക്കാം കേട്ടോ. അടുപ്പ് ഞാൻ ഓഫ് ചെയ്തു. നമ്മൾ ചട്നി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവും കൂടി ഇടണം. കരിവേപ്പിലയും കൂടി വറവിട്ടാൽ നല്ലതാട്ടോ. എൻ്റെ കയ്യിൽ കരിവേപ്പില ഫ്രഷ് ഇല്ല. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ പത്തിരിക്ക് വേണ്ടിയിട്ടാണ് ചട്നി ഉണ്ടാക്കിയേക്കണേ. ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ചട്നി ഉപയോഗിക്കാം. നെയ്യിൻ്റെ ടേസ്റ്റും കൂടി ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും തക്കാളിയും തേങ്ങയും കൂട്ടുള്ള ചട്നിയുടെ വീഡിയോ കണ്ടല്ലോ അല്ലേ? എളുപ്പമാണെന്ന് മനസ്സിലായില്ലേ? നമുക്ക് പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.